എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനൊരു വീഡിയോ എടുക്കണമെന്ന് ഞാൻ കുറേ തവണ ചിന്തിച്ചു കേട്ടോ. പക്ഷേ തോന്നി ആർക്കെങ്കിലുമൊക്കെ ഒരു മോട്ടിവേഷൻ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെ രീതിയിലാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ ഞാൻ തയ്യാറായത്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാനൊരു പ്രോഗ്രാമിന് പോയതിനെ പറ്റി ഒരു വീഡിയോ ഇട്ടായിരുന്നു, സ്നേഹസംഗമം എന്ന് പറഞ്ഞ് കോലഞ്ചേരി ഹോസ്പിറ്റലിൽ. അവിടെ പോയപ്പോൾ ഉണ്ട് ഉണ്ടായ ഒരു ഇൻസ്പിറേഷനാണ് എന്നെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ തയ്യാ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിലാട്ടോ ഇത് നടക്കുന്നത്. ഞങ്ങൾക്ക് ഞാൻ അന്നേരം മുംബൈയിലാണ്, ഞാനും ഫാമിലിയായിട്ട് മുംബൈയിലാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അന്നേരം കോവിഡിൻ്റെ ഡ്യൂട്ടിക്ക് പോയേക്കുക. അത് കഴിഞ്ഞിട്ട് അന്ന് ഈ ഇത് സംഭവം നടക്കുന്നതിൻ്റെ തലേ ദിവസമാണ് ആൾ തിരിച്ചു വരുന്നത്. അപ്പോൾ അന്ന് വന്ന അന്ന് ഹോളിയായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും നല്ല കാര്യമായിട്ട് ഹോളി ആഘോഷിച്ചു. അവിടെ ക്യാമ്പിൽ അടിപൊളിയായിട്ട് എല്ലാവരും കൂടി ഹോളി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ആയി കഴിഞ്ഞ് കുറേ നേരമായിട്ട് ഈ ചേട്ടനെ കാണാനില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം പറയാനുണ്ട്, നീ ബഹളമൊന്നും വെക്കരുത്, അപ്പേനെ ഹോസ്പിറ്റലിലാക്കിയേക്ക് വന്നു. എൻ്റെ ഒരു ഓർമ്മയിൽ ഒരു പനി വന്നു പോലും ഞാൻ അപ്പനെ കണ്ടിട്ടില്ല. വല്ലപ്പോഴും ചുമയോ ജലദോഷമോ എല്ലാം വന്നാൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് മേടിച്ച് കഴിക്കുകയല്ലാണ്ട് ആൾ ഹോസ്പിറ്റലിൽ പോയി ഞാൻ കണ്ടിട്ടില്ല. അപ്പം തന്നെ ഹോസ്പിറ്റലിലാണെന്ന് ഇങ്ങോട്ട് കോള് വന്നപ്പോൾ തന്നെ മനസ്സിലായി കാര്യം സീരിയസ് ആണ്. ഞങ്ങൾ അപ്പോൾ ഹോസ്പിറ്റലിലാന്ന് കേട്ടിട്ട് ഓടിപ്പടിച്ച് നാട്ടിലോട്ട് വന്നു. നാട്ടിൽ വന്ന സമയത്ത് എന്താ പറ്റിയെന്ന് വെച്ചാൽ ഹസ്ബൻഡ് കോവിഡിൻ്റെ ഡ്യൂട്ടിക്കായിരുന്നു പോയി. നാട്ടിൽ വന്ന സമയത്ത് പുള്ളിക്ക് കോവിഡായിട്ട് ഞങ്ങൾ നാലുപേരും ക്വാറന്റൈനിലായി. അപ്പയ്ക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ അപ്പ ബ്ലഡ് വൊമിറ്റ് ചെയ്തു. ബ്ലഡ് വൊമിറ്റ് ചെയ്തിട്ട് വളരെ സീരിയസ് ആയി പോയിരുന്നു. കോലഞ്ചേരി ചെന്ന് അന്നേരം ആ സമയത്ത് എത്തിയോണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇനിയൊരു തവണ കൂടെ ബ്ലഡ് വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആളെ രക്ഷപ്പെടൂല എന്നുള്ള ഒരു അവസ്ഥയിൽ തന്നെയായിരുന്നു ഡോക്ടർ പറഞ്ഞിരുന്നത്. നമുക്ക് നമ്മുടെ ക്വാറന്റൈനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, അപ്പോൾ അപ്പയുടെ ഓപ്പറേഷനും കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അന്നേരം ഒന്നും ഈ ക്യാൻസർ എന്നൊരു കാര്യത്തെപ്പറ്റിയുള്ള ഒരു ചിന്തയെ മനസ്സിൽ വരുന്നില്ല. ഓപ്പറേഷൻ കഴിഞ്ഞു, ആൾ ഓക്കെ ആയി, അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ ഡോക്ടർ പറഞ്ഞായിരുന്നു ഇത് ക്യാൻസർ ആണെന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കണത് എന്നാന്ന് വെച്ചാൽ ഇത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ക്യാൻസറിൻ്റെ കാര്യം കഴിഞ്ഞല്ലോ, അപ്പോൾ അത് ഇതോടുകൂടി തീർന്നു എന്നാണ് അന്നേരം നമ്മുടെ മനസ്സിലിരിക്കുന്നത്. പക്ഷേ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത ആയ സമയത്ത് ഡോക്ടർ പറഞ്ഞു ഇനി കീമോ കൊടുക്കണം, എട്ട് കീമോ കൊടുക്കണം, കീമോ കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ എന്ന്. പക്ഷെ ആ ഒരു സമയത്ത് നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ട്, കാരണം മറ്റുള്ള വീടുകളിലെ ആളുകൾ ക്യാൻസറാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ കുടുംബത്തിലേക്ക് ഇത് വരുമ്പോഴാണ് നമ്മൾ അതിൻ്റെ വില മനസ്സിലാവുള്ളൂ. നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിയുമ്പോൾ ഇനി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും അറിയില്ലാത്ത ഒരവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ ചിന്ത വരുന്നത്. നമ്മുടെ മുമ്പിൽ പല ഓപ്ഷനും വന്നു. ക്യാൻസറിന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ നമ്മൾ ആർ സി സി ആണല്ലോ എല്ലാവരും റെഫർ ചെയ്യുക. പക്ഷെ അപ്പയുടെ കാര്യത്തിൽ ഈ ഒരു അവയവത്തിൽ വന്ന് അത് ഫുള്ളായിട്ട് എടുത്ത് കളഞ്ഞായതുകൊണ്ട് തന്നെ അതിന് കീമോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആർ സി സിയിൽ പോയില്ലെങ്കിലും ഇവിടെ നാട്ടിൽ തന്നെ എടുക്കായിരുന്നു. അപ്പോൾ നമ്മൾ കോലഞ്ചേരിയിൽ തന്നെ റെഫർ ചെയ്ത് അവിടെ അജു മാത്യു ഡോക്ടറായിരുന്നു അപ്പേനെ നോക്കിയത്. അപ്പോൾ എട്ട് കീമോ ഉണ്ടായിരുന്നു. ഏഴ് കീമോ വരെ വളരെ സ്മൂത്തായിട്ട് പോയി. എട്ടാമത്തെ കീമോ ആയപ്പോൾ അത് ഭയങ്കര സീരിയസ് ആയി. ആ സമയത്ത് നമ്മൾ അപ്പ പോയി എന്ന് തന്നെ വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു എട്ടാമത്തെ കീമോ. പക്ഷെ അതിൽ നിന്നെല്ലാം അപ്പ രക്ഷപ്പെട്ടിട്ട് വന്നു. പക്ഷെ എന്താന്ന് വെച്ചാൽ അപ്പയുടെ ക്യാൻസർ എന്ന് പറഞ്ഞാൽ തേർഡ് സ്റ്റേജ് ആയിരുന്നു. ഒട്ടുമിക്ക ആൾക്കാരും ഈ ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് പേടിച്ചു പോയിട്ട് അവരുടെ അസുഖം കൂടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് അപ്പയുടെ ഒരു മനക്കരുത്തുണ്ട്. പിന്നെ നമ്മൾ രക്ഷിച്ച മറ്റൊരു കാര്യമുണ്ട്, എല്ലാവർക്കും കൊറോണ വില്ലനായിരുന്നു. പക്ഷെ അപ്പേനെ കൊറോണ രക്ഷിക്കുകയാണ് ചെയ്തത്. കാരണം ആ സമയത്ത് കൊറോണ ആയതുകൊണ്ട് പോലും ഒരൊറ്റ ആൾ പോലും അപ്പേനെ വിസിറ്റ് ചെയ്യാൻ വന്നില്ല. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ വന്നിരുന്ന് വർത്താനം പറയും. അത് അപ്പയ്ക്ക് ഭയങ്കര ഒരു മോട്ടിവേഷൻ ആയിരുന്നു കേട്ടോ. അതല്ലാണ്ട് ദൂരെ നിന്ന് ആൾക്കാർ കാണാൻ വരും, അയ്യോ അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ അങ്ങനെയൊന്നും പറയാനിങ്ങനെ സഹതാപം പറയാനോ ഒരാൾ പോലും വരാറുണ്ടായിരുന്നില്ല. വീടിൻ്റെ അടുത്തുള്ളൊരു ചാച്ചനുണ്ട്. ആ ചാച്ചൻ എല്ലാ ദിവസവും വൈകുന്നേരം വന്ന് കുറച്ച് നേരം അപ്പനോട് വർത്താനം പറഞ്ഞിരിക്കും. അത് അപ്പയ്ക്ക് ഭയങ്കര ഒരു മോട്ടിവേഷൻ ആയിരുന്നു. കാരണം അപ്പോൾ പുറത്തുള്ള ഒരു കാര്യങ്ങളും അന്നേരം അറിയണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് ഇങ്ങനെ കൊറോണ അല്ല കൊറോണ അല്ല ക്യാൻസർ വന്ന് പെട്ടെന്ന് റൂമിനകത്തായി കഴിഞ്ഞപ്പോൾ അത് അവർക്ക് ഭയങ്കര ഒരു വിഷമം ഉണ്ടാകുന്ന കാര്യമാണല്ലോ. പക്ഷേ ഈ സുഖമില്ലാത്ത രോഗിനെ കാണാൻ വരുന്ന ആൾക്കാരുടെ സംസാരം പോലെ ഇരിക്കും അവരുടെ മനസ്സിൻ്റെ ഒരു ശക്തി. അപ്പേനെ ആ ചാച്ചൻ വന്നിട്ട് അപ്പയ്ക്ക് നാട്ടിലുള്ള കാര്യങ്ങൾ പറയും, അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അറിയിക്കുകയോ ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ അപ്പേനെ രോഗത്തിനെ പറ്റി അയ്യോ ഇത് അങ്ങനെ ആയിപ്പോയല്ലോ ഇനി ഇങ്ങനെയാണല്ലോ എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരം ഉണ്ടാവാറില്ല. അത് അപ്പയ്ക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനായിരുന്നു. ഞങ്ങളും അവരും അല്ലാണ്ട് വേറൊരാളും അപ്പേനെ കാണാൻ വരാറില്ല. നമുക്ക് കീമോയ്ക്ക് ആശുപത്രി പോകാനും ഒക്കെ ആയിട്ട് എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. വളരെ അപ്പേനെ ഇതിലെല്ലാം ഉപരി ഡോക്ടറുടെ ഒരു കഴിവും അതിലുപരി ദൈവത്തിൻ്റെ കഴിവും ഇതിനെല്ലാത്തിലുപരി അപ്പയുടെ ഒരു മനക്കെട്ടിയാണ്. ക്യാൻസറാന്ന് പറഞ്ഞപ്പോൾ അപ്പ പേടിച്ചിട്ടേ ഇല്ല. ഈ എട്ട് കീമോയും അപ്പ ഭയങ്കര സിമ്പിളായിട്ട് എടുത്തു. ഛർദിയും കാര്യങ്ങളും ആവശ്യത്തൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആളത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് എടുത്തു. ആളുടെ ആ മനക്കെട്ടി മാത്രമാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ആളെ സഹായിച്ചതെന്ന് തോന്നുന്നു. നമുക്കും നമ്മളാരും അപ്പേനെ അങ്ങനെ ഒരു രോഗിയാണല്ലോ അങ്ങനെ ഒരു രീതിയിലൊന്നും കണ്ടിട്ടേ ഇല്ല. നമ്മൾ നമ്മുടെ കൂടെ ഇരിക്കുന്ന ഒരാൾ നല്ല രീതിയിൽ പരിചരിച്ചു. ആമാശയം എടുത്തു കളഞ്ഞ ഒരാൾക്കെന്ന് പറഞ്ഞാൽ ആഹാരം കഴിക്കുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സാധാ മറ്റുള്ളൊരു അവയവത്തിന് വരുന്ന പോലെയല്ല ആമാശയമാണ് എടുത്തു കളഞ്ഞത്. അങ്ങനെ വരുന്ന ആൾക്ക് ഒരു ആഹാരം കഴിക്കാനോ അങ്ങനെ ഒന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ ആഹാരമൊക്കെ അതിൻ്റെ രീതിക്ക് നല്ല കെയറോട് കൊടുത്താണ് അപ്പേനെ രക്ഷപ്പെടുത്തിയത്. അപ്പോൾ ഡോക്ടർ പറയുകയും ചെയ്തു, നമ്മൾ കൊടുത്ത ആഫ്റ്റർ കെയർ ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. എട്ട് കീമോയും നമ്മുടെ ആ ഡോക്ടറിൻ്റെ ഒരു കഴിവാണ്. ഡോക്ടർക്ക് പോലും വിശ്വാസമില്ലാതിരുന്ന ആളായിരുന്നു അപ്പം ജയി വിജയിച്ച് വരുമെന്ന്. പക്ഷെ അതിൽ നിന്ന് അപ്പ രക്ഷപ്പെട്ടു വന്നത് ഭയങ്കര ഇൻസ്പിറേഷനാണ്. ക്യാൻസർ വന്ന് ജീവിതം അവസാനിച്ചു എന്ന് കരുതുന്നവർക്കൊരു ഭയങ്കര മോട്ടിവേഷനാണ് വീട്ടിൽ അപ്പ. കാരണം അപ്പം മൂന്നാമത്തെ സ്റ്റേജിൽ നിന്നാണ് ഒരു കുഴപ്പമില്ലാതെ ഇപ്പോൾ ദേ ഒരു മിനിറ്റ് ആൾ അടങ്ങിയിരിക്കില്ല, ഫുൾ ടൈം പണിയാണ്. ഞങ്ങൾ പറയും കുറച്ച് നേരം ഒന്ന് അടങ്ങിയിരിക്കാൻ, പക്ഷെ അപ്പം ഫുൾ ടൈം പണിയാണ്. ഇന്നലെ ദേ നമ്മളവിടെ ക്യാൻസറിൻ്റെ ഗെറ്റ് ടുഗദറിന് പോയിരുന്ന ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ ഒരു അവസാനമല്ല, അതും ഇപ്പം ക്യൂറബിളാണ്. ഒരുപാട് മരുന്നുകളും കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ചു. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആരും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പറ്റുന്നത് പോലെ നമുക്ക് എന്തെങ്കിലും രോഗങ്ങൾ വരുമ്പോൾ ഡോക്ടറെ പോയി കാണുകയും അതിനുള്ള ചികിത്സ ചെയ്യുകയും പ്രോപ്പർ ചെക്കപ്പ്. നമ്മൾ അന്നേരം നമ്മുടെ അസുഖം മാറിയെന്ന് വിചാരിച്ച് തുടർന്നുള്ള ചെക്കപ്പ് ഒരിക്കലും മുടക്കരുത്. അഞ്ചോ ആറോ വർഷത്തേക്ക് നമുക്ക് പ്രോപ്പർ ചെക്കപ്പ് ഉണ്ടാവും. അതെല്ലാം മുടങ്ങാതെ നടത്തണം. എന്നാലാണ് ഈ ഒരു അവസ്ഥയിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ ദുശീലങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. മെഡിറ്റേഷൻ ചെയ്യാനുണ്ടെങ്കിൽ അതെടുക്കണം. അങ്ങനെ എൻ്റെ അപ്പയ്ക്ക് ഇപ്പോൾ ഒരു മരുന്നുമില്ല. ഷുഗർ ഉണ്ട് കേട്ടോ, അതിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ട്. ബാക്കിയെല്ലാം നല്ല കൺട്രോളായിട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, രോഗം വന്നു എന്ന് വെച്ച് ഒന്നിൻ്റെ അവസാനമായിട്ട് ആരും കരുതരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ.